ഇവിടെ കളിച്ചോണ്ടിരുന്നാ മതിയോ? പോണ്ടേ, ഒന്ന് എഴുന്നള്ളാൻ നോക്ക്.
Star magic
star magic ഇപ്പൊ സ്റ്റോപ്പ് ചെയ്തു.
ആ.
ആ, അത് ഭയങ്കര വിഷമമുണ്ട്.
ആ.
ആ, ഏഴ് വർഷമായിട്ട് പോകുന്നൊരു പ്രോഗ്രാം അല്ലേ?
ആ.
അത് നമ്മൾ എന്തെങ്കിലും നിർത്തും എന്ന് നമുക്കറിയായിരുന്നു, പക്ഷെ അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിരുന്നു. അതായത് ഷിയാസക്കയുടെ കല്യാണത്തിന് പോയപ്പോഴേ ആ, അവിടെ നമ്മുടെ പെരേരയുണ്ട്.
ഓഹോ, ഒരുപാട് കേട്ടിട്ടുണ്ട്. വളരെ വലിയ മനുഷ്യനല്ലേ
പെരേര, അതായത് റിവ്യൂ ഒക്കെ ചെയ്യുന്ന, റിവ്യൂ ഒക്കെ പറയുന്ന തിയേറ്ററിൽ. ഓക്കെ, ആ ഒരു വീഡിയോയിൽ അതായത് അനുമോൾ ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ ഒഴിഞ്ഞു മാറിപ്പോയി, പിന്നെ അനുമോൾ എന്തോ ചീത്ത പറഞ്ഞു എന്നൊക്കെ ഉള്ള രീതിയിലൊരു ആ അത് തന്നെ ആ രീതിയിലൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്.
അതിനത് ചിരിക്കണത്.
നാട്ടുകാരെ കൊണ്ട് രണ്ടു നാലും പറയിപ്പിക്കാതെങ്കിൽ പടികേറിയ
പടി കേറത്തില്ല.
മീഡിയയിലുള്ള ചേട്ടന്മാരെ പറഞ്ഞതെന്ന് തോന്നുന്നു, ഫോട്ടോ അനുമോളെ പേരെ കൂടെ ഫോട്ടോ എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് പോയി. പോയിട്ട് ആ, പിന്നെ ഈ പറയുന്ന ഈ പുള്ളി, ഈ പറഞ്ഞ വ്യക്തിയും ആ, കൂടുതൽ മുടി കൊളത്തിയ ഒരാളുണ്ടായിരുന്നു. ആ പുള്ളിക്കാരനൊക്കെ വന്ന് എന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പോയതാണ്. ഇനി എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുള്ള കാര്യം എനിക്ക് അറിയില്ല.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ഇനി എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുള്ള കാര്യം എനിക്ക് അറിയില്ല. ചിലപ്പോൾ വൈറലാവാൻ വേണ്ടിയിട്ടായിരിക്കും.
അപ്പൊ ഇനി സത്യം തുറന്ന് പറയാല്ലേ?
ഉണ്ണികൃഷ്ണ ഒരു മാനസിക രോഗിയാണ്. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും.